വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം.
ഭീകരമാംവിധം നമ്മുടെ സമൂഹത്തിൽ ലഹരി പിടിമുറുക്കിയിരിക്കുകയാണ്. ദിനംപ്രതി കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നു. പിടിക്കപ്പെടാതെ സമൂഹത്തിൽ വ്യാപിക്കുന്നത് ഇതിലും എത്രയോ വലുതാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി യുവതലമുറയെ നാശത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഇതിൽ നിന്നും നമ്മുടെ മക്കളെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇപ്പോൾ നേരിടുന്ന കൊടിയ വിപത്തായ ലഹരിക്കെതിരെയുള്ള ജനകീയ പോരാട്ടത്തിലാണ് നാം. ജീവിത പ്രയാസങ്ങളുടെ പ്രയാസ വഴികളിൽ പൊരുതി ജീവിക്കുന്നതിനിടയിലും അക്ഷരജ്ഞാനത്തിനായി എത്തുന്ന കുരുന്നുകളുടെ മനസ്സിലേക്ക് അറിവിന്റെ അക്ഷരവെളിച്ചം പകർന്നു കൊടുക്കുന്ന മണ്ഡപം സെന്റ്.ജോസഫ്സ് AUP സ്കൂളും നാടിന്റെ സമഗ്രമായ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സെന്റ് ജോസഫ്സ് ക്രെഡിറ്റ് യൂണിയൻ മണ്ഡപം യൂണിറ്റും ആരോഗ്യ പ്രവർത്തന രംഗത്ത് ഓരോ മനുഷ്യജീവനും വിലയുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടെ ആരോഗ്യം നോക്കാതെ തലമേയ് മറന്ന് പ്രവർത്തിക്കുന്ന മൗക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ദിനാചരണവും മഴക്കാല രോഗ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസും 2025 ജൂൺ 26 രാവിലെ 10 മണിക്ക് മണ്ഡപം സ്റ്റെല്ല മാരിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു.
വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ക്യാമ്പസിൽ മയ.